ഹലോ ഗായ്സ്, ഇന്ന് കല്ലുട്ടന്റെ അംഗനവാടിയിൽ ഓണം സെലിബ്രേഷൻ ആണേ. അപ്പൊ അതിനുവേണ്ടി ആളെ രാവിലെ എണീപ്പിക്കുന്ന മഹാമഹാണ് ഈ കാണുന്നത്. രാവിലെ ഒന്ന് എഴുന്നേൽപ്പിക്കണമെങ്കിൽ കുറച്ചധികം മെനക്കെടണം. നീക്കി നീക്കി ഇല്ല. അങ്ങനെ ഒരുവിധ സോപ്പിട്ട് ആളുടെ പുതിയ ബ്രഷൊക്കെ കൊടുത്തപ്പോൾ എണീറ്റ് പോന്നു. ഇനി അടുത്ത യുദ്ധം ആരംഭിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. അതിനിടയിൽ അച്ഛനും മോളും കൂടെ കുറച്ച് പൂവൊക്കെ പറിക്കാൻ പോയേ. അതിനുശേഷം രണ്ടുപേരും കൂടെ പൂ ഇടാനും തുടങ്ങി. കല്ലുട്ടൻ പിന്നെ രാവിലെ പല്ല് തേക്കുക എഴുന്നേൽക്കുക എന്നുള്ള പരിപാടി ഒഴിച്ചിട്ട് ബാക്കിയുള്ളതിനൊക്കെ ആൾ ഉഷാറാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഞാൻ നൈസായിട്ട് രാവിലത്തെ ചായയും കൂടെ കൊടുക്കാന്ന് വെച്ച്. എന്തെങ്കിലും കലാപരിപാടിൻ്റെ ഇടയിലാണല്ലോ ഇതൊക്കെ പോവുക. ഇത് കഴിഞ്ഞ് വന്നാൽ പിന്നെ ഫാൻ ഇടാൻ അവൾ സമ്മതിക്കില്ല. പിന്നെ അതാണ് അവസ്ഥ. അങ്ങനെ അവളുടെ തണുപ്പ് കണ്ടപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ട് പിന്നെ അതേ മേക്കപ്പിന് ഒരുങ്ങി. ഇതിനൊന്നും പിന്നെ നിന്നുതരാൻ വേണ്ടി പറയേണ്ട ആവശ്യമില്ല, ഒക്കത്തിന് സെറ്റാണ് അവള്. അതിനിടയിലാണ് പുതിയതായിട്ട് ഞങ്ങൾ ഇത് കേൾക്കുന്നത്.
അയ്യോ നമ്മൾ കുഞ്ഞേട്ടൻ മിന്നാമിന്നി കുഞ്ഞേട്ടൻ.
അതേതാ പാട്ട്?
കുഞ്ഞേട്ടന്റെ പാട്ട്.
ആരാ പാടി തന്നെ?
കുഞ്ഞ് മറ്റേ എന്താ പാട്ട്?
ആ സോങ് ഞങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ. അതാണ് പെട്ടെന്ന് ഇയാളിങ്ങനെ പാടിയപ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചത്. ഇന്നാണ് അവൾ ആദ്യമായിട്ട് ആ സോങ് പാടുന്നത് കേൾക്കുന്നത്. എവിടുന്നൊക്കെയോ എന്തൊക്കെയോ വാലും തുമ്പും കിട്ടുന്നുണ്ട്. ആൾ ശ്രദ്ധിക്കേണ്ടെന്ന് മനസ്സിലായി. ഇങ്ങനെ കുറെ കഷ്ണമുറി പാട്ട് ആളുടെ കയ്യിലുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ പുറത്തു വരൂ. ചോദിച്ചാൽ ജന്മം ഉണ്ടെങ്കിൽ വരത്തുമില്ല. അപ്പൊ പാട്ടും കൂത്തും മേക്കപ്പും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതേ സെറ്റായി. അതിനിടയിൽ ഞാൻ അവൾക്ക് ഒരു ചെയിൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അടുത്ത ഐറ്റം ഓള് കണ്ടത്. തേരാ തേരാ, എന്താണ് എന്താണ്? ആ തേരാ തേരാ, എന്താ വേണ്ടേ? അയ്യൂലേ ഈ ഏ ഉരുലേ? ഉറപ്പാണോ? ഉരി എന്റെ അടുത്ത് നിന്ന് അടി ഇട്ടുട്ടോ. വേണോ?
ഈ കയ്യില്
ആ കയ്യില് ലൂസാ.
ഈ കയ്യിലിട്ട്. ആ അത് അതിലല്ല, ഇതിലാണ്.
ഉം അതിലല്ല മോതിരം ഇടുക. ഇല്ല, ഊരരുതേ.
അച്ഛാ, അമ്മ അമ്മന്റെ അമ്മന്റെ അമ്മ നമ്മന്റെ.
അച്ഛന് കാണിച്ചു കൊടുത്താ, അച്ഛന് കാണിച്ചു കൊടുത്താ, അച്ഛന് കാണിച്ചു കൊടുക്കേ. എൻ്റെ കയ്യിലെ മോതിരം കണ്ടിട്ട് മോതിരം വേണമെന്ന് പറഞ്ഞ വാശിയടിച്ച് മോതിരം ഇട്ട്. ഇനി അല്പം ഫോട്ടോഷൂട്ട് ആവാം, അതിനും ആള് സെറ്റാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് ഞങ്ങൾ ഇതേ പോകാനൊരുങ്ങി. സദ്യ ഐറ്റംസ് ഒക്കെ ഷെയറിംഗ് ആണേ, അതാണ് അമ്മയുടെ കയ്യിലിരിക്കുന്നത്. അങ്ങനെ ഏട്ടനോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ സ്ഥലം വിട്ട്. അംഗനവാടിയിലെത്തിയപ്പോൾ പിന്നെ പറയാൻ വേണ്ട, അവളൊരു ബ്ലൂടൂത്ത് ഒക്കെ ആയിട്ടാണേ പോകുന്നത്. ഡാൻസ് മുഖ്യം ബിഗിലേ. പിന്നെ അത് അവിടെയുള്ള എല്ലാവരെയും കാണിച്ചു നടക്കലായി. അത് കഴിഞ്ഞ് പിള്ളേരെല്ലാവരും കൂടെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ ആയി അവരുടെ പൂക്കളത്തിന്റെ മുന്നിലിരുന്നിട്ട്. കല്ലുട്ടനാണെങ്കിൽ അവിടെ നിന്ന് നീക്കാനും തോന്നില്ല, അവിടെ ഇരുന്ന് കഥ പറച്ചിലും കളിയായിരുന്നു.
ഓണം വന്നല്ലോ, പാടി വന്നല്ലോ.
കൂടെ ഇരിക്കുന്ന ആൾ പാടുന്ന കേട്ടിട്ട് അവളുടെ വക ഒരു ഉണ്ടാക്കിപ്പാട്ടും കൂടെ. അത് കഴിഞ്ഞ് പാട്ടും വെച്ച് അവരവരുടെ ഡാൻസ് തുടങ്ങി.
ടീച്ചർമാരെ കൂടെ ഫോട്ടോ എടുക്കാത്തതുകൊണ്ട് പിന്നെ അടുത്ത ഫോട്ടോ അതായി. അത് കഴിഞ്ഞതേ ഞങ്ങളുടെ കസാരക്കളി അങ്ങ് തുടങ്ങാന്ന് വെച്ചിട്ടോ. പാവം കല്ലുട്ടിന് ഇത് ഐഡിയ ഇല്ല. അവൾ വല്ല ഓട്ടമത്സരാന്നുള്ളതിൽ എല്ലാവരെയും തട്ടി മാറ്റി ഓടിക്കൊണ്ടേയിരിക്കുക കേട്ടോ. അങ്ങനെ ഓടിയിട്ടുണ്ടെങ്കിലും അവസാനം അവളും വേറൊരു കുട്ടി മാത്രമായിട്ടോ. അതിലിതേ മരണം ഓട്ടം ഓടിയിട്ട് അവസാനം ആള് തല കറങ്ങി വേറെ വഴിക്ക് അങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. എന്നിട്ട് ഇതേ അവസാനം അതിൻ്റെ ഒരു സന്തോഷ പ്രകടനവും. അപ്പോഴത്തേക്കും നമ്മുടെ സദ്യയുടെ ബാക്കി ഐറ്റംസ് ഒക്കെ പുറത്ത് റെഡി ആവുന്നുണ്ടേ. അത്യാവശ്യം നന്നായിട്ട് തന്നെ ആൾക്കാരുണ്ടായിരുന്നേ. നമ്മുടെ തൊഴിലുറപ്പ് ടീംസും ഉണ്ടായിരുന്നു. അവരുടെ ഓണം സെലിബ്രേഷനും കൂടെ ഇതിൻ്റെ കൂടെ അങ്ങ് ആക്കാന്ന് വെച്ച്. ദേ കല്ലുട്ടൻ അടുത്ത് റെഡി ആവുന്നുണ്ട് കേട്ടോ ലെമൺ സ്പൂണിന്. അവളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ ഇതൊക്കെ. കാണുമ്പോൾ നമുക്കും ഒരു രസം. മഴയൊന്ന് കുറഞ്ഞപ്പോൾ ദേ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. ദേ പരിപാടി തുടങ്ങി. നമ്മുടെ കല്ലുട്ടൻ ഭയങ്കര ഇൻട്രസ്റ്റിൽ പോകുന്നുണ്ട്. സെക്കൻഡ് എത്തിയത് നമ്മുടെ കല്ലുട്ടനും. അതിന്റെ സന്തോഷമാണ് ആ കണ്ടത്. അത് കഴിഞ്ഞ് കുട്ടികളുടെ അമ്മമാരുതായി, പിന്നെ വലിയതായി. അത് കഴിഞ്ഞ് പിന്നെ മഴ വന്നപ്പോൾ ഞങ്ങൾ ദേ കസാരക്കളിയൊക്കെ ഒന്ന് സ്ഥലം മാറ്റി. മഴ പോയി എന്ന് കണ്ടപ്പോൾ ഒന്നുകൂടെ പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ മഴ വരികയും ചെയ്ത് പിന്നെയും തിരിച്ച് അങ്ങോട്ട് പോയി. ദേ സൈഡിൽ കളിക്കുന്ന ആ ചേച്ചി കണ്ടോ, ഭയങ്കര പ്രോത്സാഹനമായിരുന്നു കേട്ടോ ആള്. ഭയങ്കര എൻജോയ്മെന്റ് ആയിരുന്നു. ആള് നല്ല ഫോമിലാ. പിന്നെ അതും കഴിഞ്ഞ് ദേ നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കടന്നു, സദ്യ. ഓണായ സദ്യ മസ്റ്റാണല്ലോ. അതുകൊണ്ട് തന്നെ അത് അംഗനവാടീൻ്റെ ഉള്ളിലായിരുന്നു. കുറേ കാലമായി ഇങ്ങനെ താഴെ ഇരുന്ന് ഇലയിട്ടൊക്കെ ഫുഡ് കഴിച്ചിട്ട്. കല്ലുട്ടനും അത് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബട്ട് ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, അവൾക്ക് എരിവടുത്ത് കൂടെ പോയിക്കൂടാ. ഇതിലൊക്കെ എരിവുണ്ടെന്നാനും. പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അവൾക്ക് അവസാനം ഞാൻ പപ്പടം കൂട്ടി വേറെ കൊടുക്കേണ്ടി വന്ന്. അതാണല്ലോ സാധാരണ ഉണ്ടാവാറ്. പിള്ളേരുടെ കാര്യമല്ലേ, അവസാനം അങ്ങനെ എത്തും. അവരുടെ വയറ് നിറഞ്ഞപ്പോൾ ദേ അടുത്ത പരിപാടി ആരംഭിച്ചു. കളം മായ്ക്കൽ എന്ന് പറയാം. ആ പൂക്കളം ദേ വാരി വിതറി ഒരു വിദ്താക്കി. അവിടെ ഉള്ളവരുടെ തലയിലും ഫുഡ് കഴിക്കുന്നവരുടെ അടുത്തേക്കും എല്ലാം കൂടെ അവൾ അങ്ങ് അലമ്പാക്കി. അങ്ങനെ അതും കഴിഞ്ഞ് ദേ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുപ്പും കഴിഞ്ഞ് സമ്മാനദാനത്തിലേക്ക് കടന്ന്. അവൾ മാവേലിയെ വല്ലാതെ അങ്ങ് പ്രതീക്ഷിച്ചിരുന്നു. പ്രതീക്ഷിച്ച് അവൾക്ക് കിട്ടിയത് ഈ സ്റ്റിക്കർ മാത്രമായി പോയി. നമ്മുടെ വൈറൽ മാവേലി ഉണ്ടല്ലോ ഹെലികോപ്റ്ററിൽ വരുന്നത്, അതൊക്കെയായിരുന്നു അവൾ പ്രതീക്ഷിച്ചിരുന്നത്. മാവേലി എയ്റോപ്ലെയിനിൽ വരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ ദേ ഒരു മോള് ഡാൻസ് കളിച്ച്, അതിനും വെറുതെ വിട്ടില്ല കല്ലു, അതിന്റെ കൂടെയും തുള്ളാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അവളുടെ സിംഗിൾ ഡാൻസ് അത് വേറെയും. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ പുറത്ത് മഴയൊന്ന് കുറഞ്ഞ്. അപ്പൊ പിന്നെ നമ്മുടെ മെയിൻ പരിപാടിയാണല്ലോ ഇത്, വടംവലി. അതിലേക്ക് അങ്ങ് കടക്കാന്ന് വെച്ച്. വടംവലി ഇല്ലാതെ എന്ത് ഓണാഘോഷം അല്ലേ? അതും അവൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതോടുകൂടി ഞങ്ങളുടെ ഓണാഘോഷ പരിപാടികൾ അവസാനിച്ചു കേട്ടോ. ഇതിലും കൂടുതൽ പ്രതീക്ഷിച്ചതായിരുന്നു, ബട്ട് മഴ കാരണം ഒന്നും നടക്കാതെയായി. അപ്പൊ പിന്നെ വരുന്ന വഴിക്കൊന്ന് വെള്ളത്തിൽ കളിപ്പിച്ചെങ്കിലും വരാ വിചാരിച്ചു. അവളിതേ നമ്മുടെ പുളിമിഠായിയുടെ ആളാണ്. അപ്പൊ അത് കണ്ടപ്പോൾ അത് കിട്ടിയേ പറ്റൂ. അപ്പൊ ഇതോടുകൂടി കല്ലൂട്ടൻ്റെ ഈ തവണത്തെ അംഗനവാടി ഓണാഘോഷം അങ്ങ് അവസാനിച്ചു. അടുത്ത ഓണപരിപാടിയായിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.